പലവട്ടം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ യുക്രൈനും അമേരിക്കയും അടക്കമുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. രക്ഷയില്ലെന്ന് കണ്ടപ്പോൾ അടുത്ത നടപടിയുമായി പുടിൻ ഇപ്പോൾ മുന്നോട്ട് വരികയാണ്. ഒഡേസ നഗരത്തിലെ ഒരു യുക്രൈൻ സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡ് സെന്ററിന് നേരെ നടന്ന ആക്രമണത്തിൽ കടൽ ഡ്രോൺ ഓപ്പറേറ്റർമാർ, 9 ഫ്രഞ്ച് പരിശീലകർ, സാങ്കേതിക വിദഗ്ധർ എന്നിവർ ഉൾപ്പെടെ 70-ലധികം പേർ കൊല്ലപ്പെട്ടതായി ഇപ്പോൾ റഷ്യൻ പ്രതിരോധ മന്ത്രാലയം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. നവംബർ 28-ന് യുക്രൈന്റെ ഊർജ്ജോൽപാദന കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് റഷ്യ ആക്രമണം നടത്തിയിരുന്നു. മൊത്തത്തിൽ 17 കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ഈ ആക്രമണം ഇപ്പോൾ യുക്രൈൻ ഇരുട്ടിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനു പുറമെ യുക്രൈൻ തലസ്ഥാനമായ കീവിലെ ഉന്നത കേന്ദ്രങ്ങളെ ആക്രമിക്കുന്ന പ്രഖ്യാപനം റഷ്യ ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. ആർക്കും തടുക്കാൻ പറ്റാത്ത റഷ്യയുടെ ഏറ്റവും പുതിയ മിസൈലായ ഒറേഷ്നിക് കീവിലേക്ക് തൊടുക്കാനുള്ള അനുമതിയാണ് പുടിൻ സൈന്യത്തിന് നൽകിയിരിക്കുന്നത്. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഉൾപ്പെടെയുള്ള ഉന്നതരെയും യുക്രൈൻ ഭരണ സ്ഥിരകേന്ദ്രവും പൂർണ്ണമായി നശിപ്പിക്കുമെന്നാണ് പുടിന്റെ ഭീഷണി. ഒറഷ്നിക് മിസൈൽ പ്രഹരശേഷി സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ മിസൈൽ ഏറെ വിനാശകാരിയാണെന്നാണ് വിദഗ്ധരും ചൂണ്ടിക്കാട്ടുന്നത്. ഒറഷ്നിക്കിനെ തുടയ്ക്കാൻ ശേഷിയുള്ള ഒരു സംവിധാനവും നിലവിൽ ലോകത്തിലില്ല. കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ഈ മിസൈൽ പോളണ്ടിലെ അമേരിക്കൻ സൈനിക താവളത്തിലെത്തും. യൂറോപ്പിനെ മൊത്തത്തിൽ ചാമ്പലാക്കാനും ഈ ഒരൊറ്റ ആയുധം മതിയാകും. റഷ്യയിൽ നിന്നും 2100 കിലോമീറ്റർ അകലെയുള്ള കുവൈറ്റിലെ അമേരിക്കൻ സൈനിക താവളത്തിൽ എത്താൻ ഒറേഷ്നിക് എടുക്കുന്ന സമയം വെറും 11 മിനിറ്റ് മാത്രമാണ്. അതുപോലെ തന്നെ 2500 കിലോമീറ്റർ അകലെയുള്ള ബഹ്റൈനിലെ അമേരിക്കയുടെ 5-ാം പടക്കക്കപ്പലുകളുടെ ഹെഡ്ക്വാർട്ടേഴ്സിൽ എത്താൻ വെറും 12 മിനിറ്റ് മാത്രം മതിയാകും. 2650 കിലോമീറ്റർ സഞ്ചരിച്ച് ഖത്തറിലെ അമേരിക്കൻ താവളം തകർക്കാൻ 13 മിനിറ്റും 4100 കിലോമീറ്റർ അകലെയുള്ള ബോട്ടിയിലെ സൈനിക താവളം തകർക്കാൻ 20 മിനിറ്റും മാത്രമാണ് ഈ റഷ്യൻ മിസൈലിന് വേണ്ടുള്ളൂ. ഇത് അമേരിക്കൻ സൈന്യത്തിന്റെ ഉറക്കം കെടുത്തിയിരിക്കുകയാണ്. മൂന്നാം ലോക മഹായുദ്ധം മുന്നിൽ കണ്ടുള്ള സ്ട്രാറ്റജിയാണ് റഷ്യ തയ്യാറാക്കിയിരിക്കുന്നത് എന്നാണ് വിലയിരുത്തൽ. ശരിക്കും ഇപ്പോൾ പ്രതിരോധത്തിലായിരിക്കുന്നത് അമേരിക്കയും അവരുടെ സഖ്യകക്ഷികളുമാണ്. റഷ്യയെ സമ്മർദ്ദത്തിലാക്കാൻ ഇറങ്ങിയവരുടെ ഉറക്കമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. റഷ്കിനെ പോലെ ലോകത്ത് ഇതുവരെയും കാണാത്ത ഇനി എത്ര ആയുധങ്ങൾ റഷ്യയുടെ ആവനാഴിയിൽ ഉണ്ടെന്ന ചോദ്യമാണ് അമേരിക്കൻ ചേരിയെ ആശങ്കപ്പെടുത്തുന്നത്. നാറ്റോ സഖ്യകക്ഷികൾ നൽകിയ ദീർഘദൂര മിസൈലുകൾ ഉപയോഗിച്ചുള്ള യുക്രൈൻ ആക്രമണത്തിനെതിരെ വൻ പ്രതികാര പരമ്പരയ്ക്കാണ് റഷ്യ ഇപ്പോൾ തുടക്കമിട്ടിരിക്കുന്നത്. ഒറ്റ ദിവസം മാത്രം 200ഓളം ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചാണ് റഷ്യയുടെ സൈന്യ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഈ ആക്രമണത്തോടെ യുക്രൈനിലെ വൈദ്യുതി നിലയങ്ങൾ ഭൂരിഭാഗവും തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. ചുരുങ്ങിയത് 10 ലക്ഷത്തിലേറെ വീടുകളിലും IT കെട്ടിടങ്ങളും വൈദ്യുതി മുടങ്ങിയതോടെ ആകെ ഇരുട്ടിലായ അവസ്ഥയാണിപ്പോൾ. യുക്രൈൻ തലസ്ഥാനമായ കീവ്, ഹർക്കീവ്, റിവ്നെ, ഖെമൽ, ലുക്സ് തുടങ്ങിയ യുക്രൈന്റെ പടിഞ്ഞാറും മധ്യഭാഗത്തിലുമുള്ള ഒട്ടേറെ നഗരങ്ങളിൽ വൻ നാശനഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ക്ലസ്റ്റർ ബോംബുകൾ ഘടിപ്പിച്ച കാലിബർ ക്രൂയിസ് മിസൈലുകൾ ഉൾപ്പെടെ റഷ്യ ഉപയോഗിച്ചാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഒരു വലിയ പ്രദേശത്തെ തകർക്കാൻ ഇത്തരം ബോംബുകൾക്ക് കഴിയും. യുക്രൈനെതിരെ റഷ്യ സൈന്യവും പ്രതികാര ആക്രമണ പരമ്പരകൾ ആരംഭിച്ചതായി പ്രതിരോധ മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെല്ലാം തൊട്ടു പിന്നാലെയാണ് പുതിയ ടാർഗറ്റുകളിലേക്ക് റഷ്യൻ സൈന്യം മിസൈലുകൾ തൊടുത്തുവിട്ടിരിക്കുന്നത്.